നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിലെ ക്യാപ്റ്റനെ അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പിൽ ഒരു പൊസിഷനിൽ നിയമിക്കുക. യെസ്, Pakistan അവരുടെ നിലവിലെ ടെസ്റ്റ് ക്യാപ്റ്റനെ കൺസൾട്ടൻ്റ് ഓഫ് ഇന്റർനാഷണൽ ക്രിക്കറ്റായിട്ട് നിയമിച്ചിരിക്കുകയാണ്. പി സി ബിയുടെ നിയമനം വലിയ കോമഡിയാണ്. കാരണം ഇത് കേട്ട് കേൾവിയില്ലാത്ത ഒന്നാണ്. നിലവിൽ ടീമിൻ്റെ ക്യാപ്റ്റനുമാണ്, പി സി ബിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് റോളിൽ അപ്പോയിൻമെൻറ്റുമുണ്ട്. എന്തൊക്കെയാണ് ഈ കാണുന്നത്? ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് Pakistan ക്രിക്കറ്റിൽ എടുത്തുകൊണ്ടിരിക്കുന്ന തീരുമാനങ്ങളൊക്കെ വലിയ കോമഡികളാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പ് അവർ തോറ്റതിന് ശേഷം ഇങ്ങോട്ടെടുത്ത നീണ്ട അബദ്ധങ്ങളുടെ ഒരു ലിസ്റ്റ്, ഒരു അബദ്ധങ്ങളുടെ തീരുമാനങ്ങൾ വന്ന ലിസ്റ്റാണത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഇതിനെ കാണാൻ. ഇപ്പോൾ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു, Shan Masood appointed consultant of international cricket at P C B. P C ബിയിൽ കൺസൾട്ടന്റ് ഓഫ് ഇന്റർനാഷണൽ ക്രിക്കറ്റായിട്ട് ഷാൻ മസൂദിനെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ നമുക്കറിയാമല്ലോ, അദ്ദേഹം അവിടുത്തെ ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റനാണ്. ഇതൊരു യുണീക്ക് സിറ്റുവേഷനാണ് എന്നാണ് ഇപ്പോൾ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം കൺട്രിയുടെ ടെസ്റ്റ് ക്യാപ്റ്റൻ തന്നെ ഇപ്പോൾ ഉള്ള അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പിൽ, ബോർഡിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പിൽ മറ്റൊരു പൊസിഷനിലേക്ക് എലിവേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കളിയും അഡ്മിനിസ്ട്രേഷനും ഒരുമിച്ച്. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പം Pakistan ക്രിക്കറ്റിൻ്റെ സോഴ്സസിനെ ഉദ്ധരിച്ചുകൊണ്ട് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ അനൗൺസ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് P C B chairman Mohsin നഖ്വിയാണ്. ഒരു ഡിന്നർ മീറ്റിംഗ് ഉണ്ടായിരുന്നു വിത്ത് പ്രൈം മിനിസ്റ്റർ ഷെഹബാസ് ഷെരീഫ്. അദ്ദേഹം വെള്ളിയാഴ്ച, അതായത് ഇന്നത്തെ ദിവസം Pakistan ടീമിനെയും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻ സ്ക്വാഡിനെയും സന്ദർശിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ ഒരു അനൗൺസ്മെൻറ്റ് മോഹ്സിൻ നഖ്വി നടത്തിയിരിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ പൊസിഷനിലേക്ക് ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് P C B അഡ്വർടൈസ്മെന്റ് ഒക്കെ കൊടുത്തിരുന്നു. എന്നാൽ ഒടുവിലിതാ ഇപ്പോൾ അവരുടെ ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റനെ തന്നെ ആ പൊസിഷനിലേക്ക് നിയമിച്ചിരിക്കുകയാണ്. മുപ്പത്തിയാറ് വയസ്സുള്ള ഷാൻ മസൂദ് അവർക്ക് വേണ്ടി നാൽപ്പത്തിനാല് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഒമ്പത് ഒ ഡി ഐ മത്സരങ്ങളും പത്തൊമ്പത് ടി ട്വൻ്റി I മത്സരങ്ങളുമാണ് കളിച്ചിട്ടുള്ളത്. മിസ്ബാഉൽ ഹക്കിനെ ഈ ഒരു പൊസിഷനിലേക്ക് കൺസിഡർ ചെയ്തിരുന്നു. പക്ഷേ അവസാനം ആ പൊസിഷനിലേക്ക് നിലവിലെ ക്യാപ്റ്റനെ തന്നെ അവർ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. വല്ലാത്തൊരു തീരുമാനം തന്നെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.